നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. Anti Corruption and Human Rights Protection Forum ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മുൻ എൻഎസ്ജി കമാൻഡോ ശൗര്യചക്ര പി വി മനേഷ് ഉദ്ഘാടനം ചെയ്തു.
കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ.
Anti Corruption and Human Rights Protection Forum Kannur ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മുൻ എൻഎസ്ജി കമാൻഡോ ശൗര്യചക്ര പി വി മനേഷ് ഉദ്ഘാടനം ചെയ്തു.
ജോലി ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ നാളെ ഞാൻ പാകിസ്ഥാനിൽ പോകണോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യണോ അല്ലെങ്കിൽ
ഭൂമി ചിഹ്നമെന്നത് രാഷ്ട്രം സ്വതന്ത്രമാവുന്നതിനേക്കാളും മുന്നേ സാക്ഷികൾ ജീവൻ ബലി കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ ജീവൻ ബലിദാനത്തിന്റെ ആ ദർപ്പണത്തിന്റെ
ഈ കാലഘട്ടങ്ങളിൽ അത് മാറി മായ അതൊന്നും അറിയില്ല. പക്ഷേ ആ സംവിധാനങ്ങൾ പഠിക്കണം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എ പി രവീന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ പുതിയ വീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് പ്രദീപൻ തൈക്കണ്ടി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരം പ്രസിഡന്റ് ഇ വി ജി നമ്പ്യാർ, റഫീഖ് പാണപ്പുഴ, ലതീഷ് P K, Abhinav Jayaprakash, P V ചന്ദ്രൻ നായർ, ശ്രീകാന്ത് പള്ളിക്കുന്ന്, വി ലതേഷ്, നിതിൻ ഇരിണാവ്, രമാജി നമ്പ്യാർ, ഓമന മോഹൻദാസ്, സി മാധവൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി പ്രദീപൻ തൈക്കണ്ടിയെയും വൈസ് പ്രസിഡന്റായി വി ലതേഷ്, അബ്ദുൾ റഹീം എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി പി കെ ലതീഷിനെയും ട്രഷററായി റഫീഖ് പാണപ്പുഴയെയും തെരഞ്ഞെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.